പൊതുവെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നടുവേദന, കഴുത്ത് വേദന, പെടലി വേദന, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, പേശി വേദന, ഇങ്ങനെ പലതരം വേദനകൾ.
അതുപോലെ കൈകാല് തരിപ്പ്, പുകച്ചിൽ ഇവയൊക്കെ അനുഭവിക്കാത്തവർ കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കെല്ലാം പെട്ടെന്ന് ഒരു പരിഹാരം കിട്ടുന്ന രീതിയിലുള്ള ഒരു തൈലമാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്.
എല്ലാവരും പിന്നെ സാധാരണയായിട്ട് നമുക്ക് ഈ പിന്നെ തേച്ച് കുളിക്കാൻ എണ്ണ അല്ലെങ്കിൽ വേദനയ്ക്ക് പെട്ടെന്ന് എണ്ണ ഇങ്ങനെയൊക്കെ ആവശ്യപ്പെടും. പൊതുവെ നല്ലപോലെ വേദനയുള്ളവരും ഈ പ്രയാസമുള്ളവരും പെട്ടെന്ന് വേദന കുറക്കുന്ന തൈലമുണ്ടോ എന്നാണ് പൊതുവെ അന്വേഷിക്കുക. അങ്ങനെ ഒരു തൈലമാണ് ഇപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തേച്ച ഉടനെ തന്നെ ആൾക്കാർക്ക് ഗുണം കിട്ടണം. പലർക്കും ഈ ഉള്ളിൽ മരുന്ന് കഴിക്കാൻ മടിയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് വേദന പുറമെ കുറഞ്ഞു കിട്ടണമെന്ന് പറഞ്ഞ് വരും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു തൈലം നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് വീട്ടിൽ വേണമെങ്കിൽ ഉണ്ടാക്കേണ്ട രീതിയിലാണ് ഇത് പറഞ്ഞു തരുന്നത്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന തൈലത്തിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു മരുന്നാണിത്. ഇത് പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മരുന്ന്. ഇതാണ് അധികം ചേർക്കുന്ന മരുന്ന്. എല്ലാ മരുന്നിനേക്കാളും ഇരട്ടി ഈ മരുന്ന് ചേർക്കുന്നുണ്ട്. ഇത് ദേവദാരം എന്ന് പറയുന്ന ഒരു പിന്നെ കാതൽ, മരത്തിൻ്റെ കാതലാണ്. അപ്പോൾ ഇത് ദേവന്മാരെ പോലെ സുന്ദരമായിരിക്കും, അവർ ദേവന്മാർക്ക് ഇഷ്ടപ്പെട്ടത് എന്ന അർത്ഥത്തിൽ ദേവദാരു, ദാരുണ വൃക്ഷം, ദേവന്മാർക്ക് ഇഷ്ടപ്പെട്ട വൃക്ഷം, ഇന്ത്യയിലെ പുണ്യവൃക്ഷം കൂടിയാണിത്.
കൂടുതൽ
ഈ മരുന്നാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ചേർക്കുന്ന മരുന്ന്.
ഇതിൻ്റെ തൈലം വാറ്റിയെടുത്തിട്ട് വേദനയ്ക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ദേവദാരു തൈലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൂടുതൽ കാശ്മീർ, നേപ്പാൾ, ഭൂട്ടാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ വളരുന്നത്.
ഹിമാലയ പ്രദേശങ്ങളിൽ.
ഹിമാലയ പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. വളരെ ഹൈറ്റിൽ പോകുന്ന, ഉയരത്തിൽ പോകുന്ന ഒരു വൃക്ഷമാണ്.
ഇതിന് പൊതുവെ ഉഷ്ണവീര്യമാണ്. വാതം, കഫം ഇവയൊക്കെ ശമിപ്പിക്കാൻ കഴിവുണ്ട്. പനി, ചുമ, കഫക്കെട്ട്, തൊലിപ്പുറത്തെ രോഗങ്ങൾ, വാതവേദനകൾ, സന്ധിവാതം ഇവയൊക്കെ ശമിപ്പിക്കാൻ കഴിവുള്ളൊരു ഔഷധമാണ് ഈ ദേവദാരം.
അതുപോലെ നീര്, വേദന, ഇതൊക്കെ സന്ധികളിലുണ്ടാകുന്ന നീർക്കെട്ട്, വേദന എല്ലാം കുറയ്ക്കാനും,
ഇതിൻ്റെ തൈലത്തിന് ഒരു പ്രത്യേകതയുണ്ടല്ലോ.
ഇത് ഈ മൃഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഈ കുളമ്പിനൊക്കെ ഉണ്ടാകുന്ന വ്രണങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടി ഇതിൻ്റെ തൈലം അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മനുഷ്യർക്കായാലും ഉണ്ടാകുന്ന ചൊറിച്ചിൽ, ചൊറി, വ്രണങ്ങളൊക്കെ ഉണക്കാൻ ഈ തൈലത്തിന് കഴിവുണ്ട്.
ഇതിൻ്റെ തൈലത്തിന് സെഡാ തൈലം എന്നാണ് പറയുക. തലവേദനയിൽ ഇതിൻ്റെ ഒരു പ്രയോഗമുണ്ട്.
ഇതിൻ്റെ ഈ മരത്തിൻ്റെ ഇത് അരച്ചിട്ട് നെറ്റിയിൽ പുരട്ടി കൊടുത്താൽ തലവേദന പെട്ടെന്ന് ശമിക്കും.
ഈ തൈലത്തിൽ ഈ ഔഷധം ചേർക്കുന്നതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് ദേവദാരം ചതച്ചെടുത്തതാണ്. ഇതാണ് നമ്മൾ ആദ്യം ചേർക്കുന്ന ഔഷധം. അപ്പോൾ ഇത് പിന്നെ ഈ കഷായം വെച്ചിട്ട് എടുക്കേണ്ട മരുന്നാണ്. അപ്പോൾ കഷായത്തിൻ്റെ ആദ്യത്തെ മരുന്ന് ഇതാണ്.
ഈ തൈലത്തിലെ അടുത്ത ചേരുവയാണ് കുറുന്തോട്ടി. കുറുന്തോട്ടി ചെറിയ ഇലയുള്ള കുറുന്തോട്ടിയാണ് ഔഷധ ഗുണം കൂടുതലുള്ളത്. കുറുന്തോട്ടി സമൂലമായിട്ട് എടുക്കുക, എന്നാൽ ഇതിൻ്റെ വേരിനാണ് ഏറ്റവും അധികം ഔഷധമുള്ളത്. ഇതിൽ തന്നെ വലിയ കുറുന്തോട്ടി എടുക്കും. അത് ചെറിയ ഈ ലൈംഗിക ശേഷിക്കുറവൊക്കെ ഉള്ളവർക്ക് ഉത്തമമാണ് ഈ വലിയ കുറുന്തോട്ടി.
ഈ പലപ്പോഴും വ്യാജമായിട്ട് വരുന്ന ഒന്നാണ് ഈ വലിയ കുറുന്തോട്ടി. ആനക്കുറുന്തോട്ടി നമ്മുടെ നാട്ടിൽ പറയും. ഈ കണ്ണൂർ ഭാഗത്ത് കോഴിക്കോട് ഭാഗത്തൊക്കെ ആനക്കുറുന്തോട്ടി എന്ന് പറയും. തെക്കോട്ടെന്ന് പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ആനക്കുറുന്തോട്ടി ഔഷധമാണ്. പക്ഷേ നമുക്ക് ഔഷധ ഗുണം കൂടുതൽ ഈ കുറുന്തോട്ടിക്കാണ്. പലപ്പോഴും നമുക്ക് കടകളിൽ ലഭിക്കുമ്പോൾ വ്യാജമായിട്ട് മറ്റേതും കൂടി ചേർത്തിട്ടോ അതൊറ്റക്കൊക്കെ കിട്ടും. അപ്പോൾ നമ്മളധികം നേരിട്ട് കളക്ട് ചെയ്യുന്നത് നല്ലത്. നമുക്ക് ഏകദേശം ഇതുവരെ നമുക്ക് ഔഷധത്തിന് ഉപയോഗിക്കാം. ഇതിന് മുകളിലോട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. നമുക്ക് ഇതുവരെയോ ഇതുവരെയൊക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റും.
ഈ കുറുന്തോട്ടി പൊതുവേ കുറുന്തോട്ടി ചേർന്ന ഒരുപാട് ഔഷധങ്ങൾ ആയുർവേദത്തിലുണ്ട്. അത് ബലാതൈലം, ധന്വന്തരം തൈലം, ധന്വന്തരം കഷായം അതൊക്കെ ഉപയോഗിക്കും. അതൊരു പ്രധാനപ്പെട്ട കഷായങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഈ ചെറിയ രാസ്നാദി, മഹാരാസ്നാദി അങ്ങനെയുള്ള കഷായങ്ങൾ,
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കുറുന്തോട്ടി ചേർത്തിട്ട് ആവർത്തിച്ചിട്ടുണ്ടാക്കുന്ന ക്ഷീരബല എന്ന് പറയുന്നത്.
ക്ഷീരവര, അത് ശുദ്ധവരയുണ്ട്. സാധാരണ തലയിൽ തേക്കുന്ന എണ്ണയാണ് ശുദ്ധവര. ഈ ക്ഷീരവര 101 ആവർത്തി വരെയുണ്ട്. അത് ഏറ്റവും ഗുണം കൂടിയതാണ്, ഏറ്റവും പവർഫുള്ളാണെന്നാണ് പറയപ്പെടുന്നത്.
വാതരോഗങ്ങൾക്ക്, വാതത്തിൻ്റെ സംബന്ധമായ വേദനകൾക്കൊക്കെ ഉത്തമമാണ് ഈ ക്ഷീര. അത് ക്ഷീരബല
അതിൻ്റെ പേരന്നെ ബല. ബല എന്ന് പറഞ്ഞാൽ ബലം കിട്ടുന്ന അർത്ഥത്തിൽ ബല എന്ന സംസ്കൃതത്തിൽ തന്നെ പറയുന്നത്. അപ്പോൾ ഈ ധന്വന്തരിഷ്ടം, അതുപോലെ ചെറിയ രാസ്നാദി, മഹാരാസ്നാദി, അങ്ങനെ പല മരുന്നുകളിലും ചേരുന്നൊരു ഔഷധമാണ് കുറുന്തോട്ടി.
പേശികൾക്കൊക്കെ ബലം കിട്ടാനും വേദന കുറയ്ക്കാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്.
ശരീരം പുഷ്ടിപ്പെടുത്താനും പറ്റും.
നല്ല പ്രസവിച്ച സ്ത്രീകൾക്കൊക്കെ കുറുന്തോട്ടി ചേർത്ത പാൽ കഷായമൊക്കെ കൊടുക്കാറുണ്ട്
കുറുന്തോട്ടി തറച്ചിട്ട് നമ്മൾ നല്ലോണം ഈ ഒരലിട്ടൊന്ന് ചതച്ചാൽ ഇതുപോലെ ആയി കിട്ടും. നമ്മളത് ചേർക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത കഷായത്തിൻ്റെ ചേരുവ രണ്ടാം സ്ഥാനം കുറുന്തോട്ടിക്കാണ്.
കുറുന്തോട്ടി. ഇനിയുള്ള ഒരു ഔഷധമാണ് അരത്ത, അതായത് രാസ്ന എന്നറിയപ്പെടും. മലയാളത്തിൽ ഇതിന് അരത്ത എന്ന് പറയും. ഇത് കുറേ കഷായത്തിൽ രാസ്ന രണ്ടാതി കഷായം, രാസ്ന സപ്തകം കഷായം പറഞ്ഞു കുറേ മരുന്നുകൾ.
മഹാരാസ്നാദി, പിന്നെ രാസ്നാദി ചൂർണം, അതിൻ്റെ പ്രയോഗം ഉണ്ടല്ലോ.
രാസ്നാദി ചൂർണം പൊതുവേ ഈ കഫക്കെട്ട് ചുമയൊക്കെ ഉള്ളപ്പോൾ കുട്ടികൾക്ക് ഈ കുളി കഴിഞ്ഞാൽ ഈ നീരിറക്കത്തിന് ഈ തലയിൽ മൂർത്താവിൽ കുളി കഴിഞ്ഞ ഉടനെ ഈ രാസ്നാദി ചൂർണം പുരട്ടി കൊടുക്കാറുണ്ട്.
അത് മുതിർന്നവരിലും കുട്ടികളിലും ഒരുപോലെ ഗുണം കിട്ടുന്ന ഒന്നാണ് രാസ്നാദി ചൂർണം. പൊതുവെ അരത്ത ഈ സന്ധിവാതം, ആമവാതം ഇങ്ങനെയുള്ള പല പ്രയോഗങ്ങളിലും പല രോഗങ്ങളിലും പ്രയോഗിക്കുന്നൊരു ഔഷധമാണ്. അപ്പോൾ ഇത് ആമാവസ്ഥ, ഈ ദഹനം കുറയുന്ന അവസ്ഥ, അങ്ങനെയുള്ള എല്ലാ അവസ്ഥയും, പനി, അങ്ങനെയുള്ള എല്ലാത്തിനും പൊതുവെ ചേരുന്നൊരു ഔഷധമാണ് ഈ രാസ്ന. അപ്പോൾ രാസ്ന മിക്കവാറും കഷായങ്ങൾ വാതസംബന്ധമായിട്ടുള്ള എല്ലാ അസുഖത്തിലും, അതുകൊണ്ട് രാസ്നാദി രാസ്നാദി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ രാസ്ന ആദി രാസ്ന തുടങ്ങിയിട്ട് അപ്പോൾ ഇതിനാണ് കൂടുതൽ പ്രാധാന്യം ഈ സാധാരണ കഷായങ്ങളൊക്കെ അധികം വരിക. പക്ഷേ ദേവതാരത്തിന് നമ്മൾ തൈലത്തിനൊക്കെ വരുമ്പോൾ ദേവതാരമായിരിക്കും നല്ലത്. ഇപ്പോൾ
രാസ്ന പൊടിച്ചതാണിത്. ഇതിനി കഷായം വെക്കാൻ ഇതിൽ ചേർക്കണം.
ഇത് നമ്മൾ നല്ലോണം പിന്നെ ചതച്ചെടുത്തിട്ട് ഇപ്പോൾ പിന്നെ കുത്തിയാൽ ഇത് ശരിക്കും പൊടിഞ്ഞു വരുന്ന ഔഷധമാണ്. ഇപ്പോൾ നമ്മൾ ചേർക്കാൻ പോവുകയാണ് അരത്ത.
അടുത്തായി ചേർക്കാൻ പോകുന്നത് മുരിങ്ങ തൊലിയാണ്. മുരിങ്ങ അറിയാത്തവർ കുറവായിരിക്കും. മുരിങ്ങ തൊലിക്ക് പൊതുവെ ഈ തീക്ഷ്ണഗന്ധം കൊണ്ട് തീക്ഷ്ണഗന്ധ എന്ന് ആയുർവേദത്തിൽ പേരുണ്ട്. ശീഘ്രമൊന്നും അറിയപ്പെടുന്നു.
സാധാരണ എപ്പോഴും നമ്മൾ ഭക്ഷണത്തിലൊക്കെ മുരിങ്ങയുടെ ഇലയും പൂവും കായും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ ചേർക്കുന്നത് മുരിങ്ങയുടെ തൊലിയാണ്. മുരിങ്ങ മരത്തിനുള്ള തൊലി ചെത്തിയെടുത്തിട്ട് അതാണ് ഇവിടെ ചേർക്കുന്നത്. കഷായം വെക്കുകയാണ് ആദ്യം. ഈ മരുന്നുകളെല്ലാം ചേർത്ത് ആദ്യം കഷായം ഉണ്ടാക്കിയിട്ട് പിന്നെയാണ് തൈലത്തിലേക്ക് മാറ്റാത്.
ഈ നീർക്കെട്ട് മാറ്റാൻ ഉള്ളിലായാലും പുറത്തായാലും ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്ന ഒരു ഔഷധം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ പല പ്രയോഗങ്ങളും നമ്മൾ പുറമെ അരച്ച് തേച്ചാലും ഗുണം കിട്ടും, ഉള്ളിൽ കഴിച്ചാലും ഗുണം കിട്ടും. പിന്നെ ദലദായനാദി എന്ന പ്രശസ്തമായ യോഗം, വാരണാദി കഷായം, ഇതിലൊക്കെ ഇത് ചേരുന്നുണ്ട്. ഈ മുരിങ്ങയുടെ കായ ഒരു ഔഷധമാണ്. അത് പ്രത്യേകിച്ച് മുരിങ്ങാക്കുരു നമുക്ക് സാധാരണ വന്ധ്യത, അതുപോലെ ഈ ലൈംഗികശേഷി കുറവ്, അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഔഷധം കൂടിയാണ്.
ഇനി നമ്മൾ മുരിങ്ങയുടെ തോല് ഇതിലേക്ക് ചേർക്കാം. മുരിങ്ങയുടെ ഇല ഉപ്പിൻ്റെ കൂടെ ചേർത്തിട്ട് അരച്ചിട്ട് പുരട്ടിയാൽ നീരും വേദനയൊക്കെ പെട്ടെന്ന് കുറയ്ക്കാം. നമ്മൾ സന്ധിവാതത്തിലൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ടും വേദനയും കുറയ്ക്കാൻ നല്ലൊരു പ്രയോഗമാണത്.
നീര്, വേദന, കഫക്കെട്ട്, അതുപോലെ പനി, അങ്ങനെ എല്ലാ അവസ്ഥയിലും ഈ മുരിങ്ങാത്തൊലി ഔഷധമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇത് കഷായം വെക്കാൻ പോവുകയാണ്. ഈ കഷായം വെക്കേണ്ട വിധം പറഞ്ഞാൽ ഈ ഔഷധത്തിൻ്റെ, ഈ ചേർത്ത ഔഷധത്തിൻ്റെ 16 ഇരട്ടി വെള്ളത്തിൽ വറ്റിച്ചിട്ട് 8-ലൊന്നാക്കും. അതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ വെള്ളം ഒഴിക്കുക. ഇനി വെള്ളം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സ്വന്തം ആവശ്യത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ തെറ്റിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വെള്ളം കുറയണ്ട, കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല.
അത് എട്ടിലൊന്നാക്കി വറ്റിച്ചെടുക്കണം.
അപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കാൻ പോവുകയാണ്.
നമുക്ക് കുറച്ചുകൂടി വെള്ളം വേണം, ഇത് പോരാ, അപ്പോൾ അതും കൂടി ചേർക്കാം.
വെള്ളം ഒഴിച്ച് കഴിഞ്ഞു. ഈ തൈലം ഉണ്ടാക്കുമ്പോൾ അടുത്ത പ്രക്രിയ ഈ കഷായം വെച്ചതിന് ശേഷം ചെയ്യേണ്ട പ്രക്രിയ വെച്ചാൽ അതിൽ പിന്നെ എണ്ണയൊഴിച്ച് കൽക്കം ചേർക്കുകയുണ്ട്. അപ്പോൾ ആ കൽക്കത്തിനെ പറ്റിയാണ് നമ്മൾ വിവരിക്കാൻ പോകുന്നത്. അതിൽ ചേർക്കേണ്ട കൽക്കത്തിൻ്റെ മരുന്നുകളിൽ ആദ്യം വരുന്നത് ചുക്കാണ്.
ഈ കൽക്കം എന്ന് പറഞ്ഞാൽ മരുന്നുകൾ അരച്ചിട്ട് എടുക്കുന്നതാണ് കൽക്കം.
വളരെ നൈസായിട്ട് അരച്ചെടുക്കണം, അതാണ് ഇതിൻ്റെ പ്രക്രിയ. അപ്പോൾ ചുക്കിനെ പറ്റി
ചുക്ക് അഥവാ നമ്മൾ ഇഞ്ചി ഉണക്കിയെടുക്കുന്നതാണ് ചുക്ക്. എല്ലാവർക്കും അറിയായിരിക്കും ഇത്. ഇത് ഈ ദഹന ബുദ്ധി ദഹന
ദഹനശക്തി വർദ്ധിപ്പിക്കുന്നത്. അതുപോലെ നമുക്ക് പിന്നെ ഈ പൊതുവെ ചൊല്ലുണ്ട്, നമ്മളായിട്ട് ചൊല്ലുണ്ട്, ഈ ചുക്കില്ലാതെ കഷായമില്ല. കാരണം വെച്ചാൽ ചുക്കില്ലാത്തൊരു,
ആയുർവേദത്തിലെ എല്ലാ മരുന്നുകളിലും മിക്കവാറും എല്ലാ മരുന്നുകളിലും യോഗങ്ങളിലും ഈ ചുക്ക് ചേരുന്നുണ്ട്.
അതുകൊണ്ട് ഇതിനെ മഹൗഷധി എന്ന് ഒരു പേരുണ്ട്. അപ്പോൾ മഹൗഷധി എന്നാൽ എല്ലാ ഔഷധങ്ങളും ചേരുന്നൊരു, ഏകദേശം എല്ലാ കഷായത്തിലും ഉണ്ടാകുന്നില്ല, എല്ലാ ഔഷധത്തിലും ഉണ്ടാകുന്നില്ല. പക്ഷെ എന്നാലും ഒട്ടുമിക്കവാറും മരുന്നുകൾ ചുക്ക് വരുന്നതുകൊണ്ട് മഹൗഷധി എന്ന പേര് ഇതിന് ഉണ്ട്. ഇത് ഉഷ്ണവീര്യമാണ്. ഈ കഫത്തെ പുറന്തള്ളും, പനി അങ്ങനെയുള്ള അസുഖങ്ങളിൽ ഇപ്പോൾ ഇഞ്ചിയും ചുക്കും എല്ലാം ഒരേ പ്രവർത്തനമാണ് ശരീരത്തിലുള്ളത്.
ഈ ഇതിൽ കൽക്കത്തി ചേർക്കുന്ന അടുത്ത ഔഷധമാണ് കൊട്ടം. ഇതാണ് കൊട്ടം എന്ന് പറയുന്നത്.
ഈ കൊട്ടം കാശ്മീരിലും അതുപോലെ ഹിമാലയ പ്രദേശത്തും കാണുന്നതുകൊണ്ട് ഈ കാശ്മീരജം എന്നൊരു പേര് കൂടി സംസ്കൃതത്തിൽ ഇതിനുണ്ട്. പൊതുവെ പിന്നെ സന്ധിവേദന, അതുപോലെ സന്ധിവാതം, അതുപോലെ തൊലിപ്പുറത്തെ രോഗങ്ങൾ, ചൊറിയ ചരങ്ങൾ, ഇങ്ങനെ പലതിനും ഉപയോഗിക്കാൻ പറ്റും.
അതേപോലെ ചുമ, കഫക്കെട്ട്, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, അതിനും ഈ കൊട്ടം ഉപയോഗിക്കുന്നുണ്ട്.
സ്ത്രീകളിലെ
ആർത്തവ തകരാറുകളൊക്കെ പരിഹരിക്കാൻ, ആർത്തവശുദ്ധി.
ആർത്തവത്തിൻ്റെ ആ പ്രശ്നം ക്രമീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യും. ഇത് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രയോഗം പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മളെ പിന്നെ ഈ കർണരോഗം, ഈ ചെവിയിലെ രോഗങ്ങൾ പറഞ്ഞെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ടൊരു തൈലം ഉണ്ടാക്കലുണ്ട്. അത് ദേവതാരം, കൊട്ടം, ചരളം, അങ്ങനെ മൂന്ന് ഔഷധം കൂടി ഒന്നിച്ച് കെട്ടിയിട്ട് ഈ എണ്ണയിൽ കത്തിച്ച് വിടുന്ന തൈലം അത് ചെവിയിലെ ഏറ്റവും വലിയ ഔഷധമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. പഴുപ്പ് അങ്ങനെയുള്ള രോഗങ്ങളിൽ ഇതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ.
അടുത്ത ഒരു ഔഷധമാണ് വയമ്പ്, വജ എന്ന് പറയും.
ഇതിന് തീക്ഷ്ണഗന്ധമുള്ളതുകൊണ്ട് ഉഗ്രഗന്ധ
ഇതിന് ഉഗ്രഗന്ധ എന്ന് പേരുണ്ട്.
എന്ന പേരുണ്ട്.
ഇത് ഈ ബുദ്ധിശക്തി, ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. അതുപോലെ സ്വരം നഷ്ടപ്പെട്ടവർക്ക്, സ്വരം കുറഞ്ഞു പോകുന്നവർക്കൊക്കെ ഇത് തേനിൽ ചാലിച്ചിട്ട് ഇത് കഴിക്കാറുണ്ട്.
ഈ കണ്ടം തെളിഞ്ഞു കിട്ടാൻ ഏറ്റവും ഗുണം കിട്ടുന്ന ഒന്നാണ് വയമ്പ്. വയമ്പ് പക്ഷേ ചെറിയ മാത്രയിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അധിക മാത്രയിൽ ഈ പൊടിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ വയമ്പ് ഉരച്ചു കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മൾ അളവ് കൂടിപ്പോയാൽ ഇത് ഛർദി ഉണ്ടാക്കും. അപ്പോൾ ഛർദ്ദിപ്പിക്കാനുള്ള ആയുർവേദ ഔഷധത്തിൽ ചേരുന്നൊരു ചേരുവ കൂടിയാണ് വയമ്പ്.
പിന്നെ ഉന്മാദം, അപസ്മാരം മുതലായ രോഗങ്ങളിലും വയമ്പിൻ്റെ പ്രയോഗമുണ്ട്.
ഈ മാനസിക രോഗങ്ങൾ പോലെ ബുദ്ധിവികാസം അങ്ങനെയൊക്കെ വലിയൊരു ഗുണം കിട്ടുന്ന ഒരു ഔഷധം കൂടിയാണ് വയമ്പ്. അതുപോലെ വേദനകൾ, സന്ധിവാതം, ഈ കഫക്കെട്ട്,
മൂത്രതടസ്സത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
പിന്നെ മലമൂത്രം ശരിക്ക് പോകാനും കൂടി സഹായിക്കുന്നൊരു ഔഷധമാണ് വയമ്പ്. ഇത് നിങ്ങൾക്ക് വളരെ പരിചയമുള്ളൊരു ഔഷധം തന്നെയാണ്. ഔഷധം മാത്രമല്ല, ഭക്ഷണ സാധനം കൂടിയാണ് വെളുത്തുള്ളി.
ഇതിന് ലശുന, രസോന എന്നിങ്ങനെയൊക്കെ സംസ്കൃതത്തിൽ പേരുണ്ട്. ഇത് പൊതുവേ രസോനാദി പാൽക്കഷായമൊക്കെ ഈ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഹൃദ്രോഗത്തിനൊക്കെ നല്ലതാണ്.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് വായുവിനെ അനുലോമിപ്പിക്കുന്നവർ പറയും, പക്ഷേ വായുവിനെ അതിൻ്റേതായ ആ ഗതിയിൽ വിട്ടുകളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗുന്മ രോഗങ്ങളിലൊക്കെ വളരെ ഫലപ്രദമാണ്.
ഗ്യാസ് ട്രബിള് ഇതൊക്കെ.
പൊതുവെ ആയുർവേദത്തിൽ പല രോഗങ്ങൾക്കും ഒരു പ്രധാന ഔഷധം പറയും. അത് അഗ്രൗഷധം എന്നാണ് ആയുർവേദത്തിൽ അറിയപ്പെടുക. അപ്പോൾ അഗ്രൗഷധം പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രധാന ഔഷധം. അങ്ങനെ വരുമ്പോൾ ഈ വാതരോഗങ്ങൾക്ക് ഏറ്റവും നല്ല ഔഷധമായിട്ട് പറയുന്നത് ലശുനെ പ്രഭഞ്ജനം എന്നാണ് പറയുന്നത്. അപ്പോൾ ലശുനം വെച്ചാൽ വെളുത്തുള്ളി ആണ് പ്രപഞ്ചനം എല്ലാ വാതരോഗങ്ങളിലും പ്രസിദ്ധമായത്, അഗ്രമായത്, ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് പറയാം.
അടുത്തതായി നമുക്കധികം പരിചയമില്ലാത്തൊരു ഔഷധമാണ്, നമ്മുടെ നാട്ടിൽ ഇത് കാണുന്നില്ല. ഇത് ചൈന.
ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിലെ ചില ഭാഗങ്ങളിലുണ്ട്, എന്നാൽ അത്ര കോമൺ അല്ല. കാർത്തോട്ടി എന്ന ഔഷധമാണിത്. ഇതിൻ്റെ പിന്നെ പൂവും പൂമൊട്ടും ഒക്കെ അച്ചാറിടാൻ ഉപയോഗിക്കുന്നവരുണ്ട്.
ഇത് സന്ധിവാതം, അതുപോലെ പിന്നെ വാതരോഗങ്ങൾ, ഈ പിന്നെ അതുപോലെ കഫരോഗങ്ങൾ, ഇതിലൊക്കെ പ്രശസ്തമായതാണ്. ഇത് നമ്മുടെ പ്രസിദ്ധമായ കൊട്ടൻ ചുക്കാദി തൈലമില്ലേ, അതിൽ ചേരുന്ന ഔഷധമാണ് കൊട്ടൻ ചുക്കാദി ചൂർണം എന്ന് പറയുന്ന ആ ചൂർണം. ദേഹത്ത് നീരുണ്ടായാൽ അരച്ചിടാൻ ബടിപ്പായിട്ടിടാനുള്ള ഒരു ഔഷധമുണ്ട് കൊട്ടൻ ചുക്കാദി ചൂർണം. അതിലെ ഒരു പ്രധാന ചേരുവയാണ് ഇത്. 5 മീറ്റർ ഉയരത്തിൽ വരെ വളരുന്നൊരു വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ സമൂലം ഉപയോഗിക്കാം. ഈ പിന്നെ വേരും തണ്ടും ഒക്കെ പിന്നെ വേരയും ഒക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കാം.
നീർക്കെട്ടും വേദനയൊക്കെ കുറയ്ക്കാൻ ഈ കാർത്തോട്ടി നല്ലതാണ്.
അടുത്തതായിട്ട് എടുക്കുന്നത് ജടാമാഞ്ചി. ജടാമാംസി എന്ന് സംസ്കൃതത്തിൽ പറയുന്നുണ്ട്. ജടാമാഞ്ചി എന്ന ഔഷധമാണ് ഇത്.
ഇത് ഈ ഹിമാലയത്തിലൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നതാണ്. അതുപോലെ നേപ്പാൾ, ഭൂട്ടാൻ എന്നീ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത്
ഇതിൻ്റെ വേരാണ് കൂടുതലും ഔഷധമായിട്ട് വരുന്നത്.
ഈ മസ്തിഷ്ക രോഗങ്ങൾക്ക്, മസ്തിഷ്കത്തിന് ബലം കൊടുക്കാൻ, ഉറക്കക്കുറവിന് അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ഇത് പിന്നെ ഈ സാധാരണ നമ്മൾക്ക് ഈ ജടാമാംസി എന്ന പേര് പോലെ തന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ ഈ പൂച്ചക്കൊക്കെ മീൻ വളരെ ഇഷ്ടമാണല്ലോ. അപ്പോൾ മീനേക്കാളും ഇഷ്ടപ്പെടുന്നൊരു സാധനം ഇത് പറയാം. നമ്മൾ എവിടെ വെച്ചാലും ഇത് പൂച്ച കൊണ്ടുപോയിരിക്കും, പുറത്ത് വെച്ചാൽ. അപ്പോൾ നമ്മൾ ഔഷധം അടിച്ചിട്ട് എവിടെയെങ്കിലും പച്ചമരുന്ന് അടിച്ചിട്ടെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പൂച്ച ഇത് കൊണ്ടുപോകും. അതാണ് അതിൻ്റെ പ്രത്യേകത, ഒരു പ്രത്യേകത ഉള്ളത്. അപ്പോൾ ഇത് പിന്നെ കുറച്ച് വിലയുള്ള ഔഷധമാണ്. നമ്മുടെ ഔഷധത്തിൽ ഏറ്റവും പിന്നെ നമുക്കിവിടെ കിട്ടുമ്പം വലിയ വില ഇത് കിട്ടുന്നത്.
ഈ നീരും വേദനയും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി നല്ലതാണ്. സന്ധികൾ,
നീര്, വ്രണം, പിന്നെ അതുപോലെ വേദനയുള്ള ഭാഗത്ത് ഇത് അരച്ച് പുരട്ടിയാൽ പിന്നെ വ്രണം ഉണങ്ങാനും വേദന ശമിക്കാനൊക്കെ നല്ലതാണ്.
അതുപോലെ മൂത്രതടസ്സം മാറ്റാനും ജടാവസ്യ മലബന്ധം മാറ്റാനും മൂത്രതടസ്സം മാറ്റാനൊക്കെ ഉപയോഗിക്കും.
ഓരോ മലബന്ധം അതിനും പറ്റും. ഒരു ബ്രെയിൻ ടോണിക് എന്ന് വേണമെങ്കിൽ പറയാം ഇതിനാ.
എല്ലാവർക്കും സുപരിചിതമായ ഒന്നാണ് കടുക്. സംസ്കൃതത്തിൽ ഇതിന് സർഷഭം എന്നാണ് പറയുന്നത്. ഈ കടുക് വിഷജന്തുക്കൾ കടിച്ചിട്ടുണ്ടാകുന്ന നീര്, വേദന ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടി കടുക് അരച്ചു പുരട്ടുന്നത് നല്ലതാണ്.
അത് നമ്മൾ അതുപോലെ ഈ വേദനകൾ, ഈ നടുവേദന, അതുപോലെ സയാറ്റിക്ക, അങ്ങനെയുള്ള വേദനകൾ ഉണ്ടാകുമ്പം ഈ കടുക് അരച്ച് പുരട്ടിയാൽ വളരെ പെട്ടെന്ന് തന്നെ വേദന ശമിക്കും. പക്ഷേ കടുക് അരച്ച് തേക്കുമ്പോൾ നമുക്ക് കടുക് നമ്മൾ സാധനം ഉപയോഗിക്കുന്ന സാധനമാണെങ്കിലും നമുക്കറിയാത്തൊരു കാര്യമുണ്ട്, കടുക് അളവ് കൂട്ടിയിട്ട് അരച്ച് തേച്ച് കഴിഞ്ഞ് കുറേ സമയം തീ വെച്ച് കഴിഞ്ഞാൽ അവിടെ പൊള്ളലുണ്ടാവും. അതുകൊണ്ട് കടുക് അരച്ച് തേക്കുമ്പോൾ ഒരു മിതമായ സമയം മാത്രമേ വെക്കാൻ പാടുള്ളൂ.
ഇത് അതുപോലെ വെയിൽ കൊള്ളാതൊക്കെ നോക്കണം.
വെയിൽ കൊള്ളാൻ പാടില്ല.
ചൂടും വെയിലൊന്നും അധികം അടിക്കാത്ത.
പിന്നെ ചൊറിചരങ്ങൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അവിടെ ചൊറിക്കൊക്കെ ശമനം കിട്ടും. ഏറ്റവും അവസാനമായിട്ട് കൽക്കത്ത ചേരുന്ന മരുന്നാണ് ഈ വേമ്പാട. നമ്മൾ വേമ്പാട ചുണങ്ങെന്നൊക്കെ പറയും.
ഇത് വെള്ളത്തിൽ മുറിച്ചിട്ടാൽ വെള്ളത്തിന് നല്ല ചുവന്ന കളർ വരും.
അപ്പോൾ രക്തവല്ലി എന്നൊക്കെ ഇതിന് പേരുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആയുർവേദത്തിൽ ദിനേശവല്ലി എന്നും ഇതിന് പേരുണ്ട്. പ്രസിദ്ധമായ ദിനേശവല്യാദി തൈലം, അതിൻ്റെ ഒരു ചേരുവ ഈ ഇതാണ്, വേമ്പാടയാണ്. ഇത് സന്ധിവാതം, അത് വേദനകൾ, അതിനൊക്കെ പറ്റുന്നൊരു ഔഷധമാണ്. അതുപോലെ ഗ്യാസ് ട്രബിൾ പിന്നെ കുറക്കാൻ ഇതിന് ഗുണമുണ്ട്. അപ്പോൾ ഇത് ഉള്ളിലും പുറത്തും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വളരെ അളവ് കൂടി പോയി കഴിഞ്ഞാൽ ഈ പിന്നെ നിറം വളരെ കൂടുതലായി പോകും ഏത് എണ്ണക്കായാലും. അതുകൊണ്ട് മിതമായ രീതിയിൽ ഇത് ചേർക്കാൻ പാടുള്ളൂ. ഇതൊരു സൗന്ദര്യവർദ്ധകം കൂടിയായ വസ്തുവാണ്. അതുപോലെ തന്നെ വളരെ ശീതവീര്യമുള്ളൊരു ഔഷധമാണിത്. മറ്റ് കുറേ ഔഷധങ്ങൾ ഉഷ്ണവീര്യമുണ്ട്, പക്ഷേ ഇത് ശീതവീര്യമാണ്. ഈ പറഞ്ഞ മരുന്നുകൾ പിന്നെ പുറമെ കൽക്കത്തിന് ഉപയോഗിക്കുന്ന നമ്മൾ ആദ്യം പറഞ്ഞ കഷായത്തിന് ചേർത്ത മരുന്നുകൾ തന്നെ കൽക്കത്തിന് വരുന്നുണ്ട്. അതായത് ദേവതാരം, കുറുന്തോട്ടി, അരത്ത, മുരിങ്ങത്തോലി.
മുരിങ്ങത്തൊലി.
കഷായം റെഡിയായി. കഷായം വീട്ടിലൊന്നാക്കിയിട്ട് പിന്നെ വറ്റിച്ചെടുത്തു. ഇനി അത് അരിച്ചെടുക്കുക വേണ്ടത്. അപ്പോൾ ഈ പിന്നെ തൈലം ഉണ്ടാക്കേണ്ട ഉരുളിലേക്ക് ഇത് അരിച്ചൊഴിക്കാൻ പോവുകയാണ്.
തെറിക്കും കുറച്ച്. കൈ പിടിക്കണ്ട.
അടുത്തതായി കൽക്കം ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ മരുന്ന് ഈ കഷായം വെച്ചതിൽ ഈ കൽക്കം ചേർക്കുകയാണ് അടുത്ത ഘട്ടം.
ഇനി നമ്മൾ ഇതിൽ കൽക്കത്തിന്റെ കൂടെ പുളി ചേർക്കാനുണ്ട്. പുളിയും തൈരും ചേർക്കാനുണ്ട്.
പുളിയില നീരാണ് ചേർക്കുക. ഈ പുളിയില നീരെടുത്തിട്ട് ചേർക്കലാണ് അടുത്ത പ്രക്രിയ. നമുക്കറിയാം ഈ പുളിയില അതുപോലെ നമ്മൾ മുരിങ്ങയിലൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ട് അതിൽ വെള്ളം ചൂടാക്കിയിട്ട് ദേഹത്തൊക്കെ ചൂട് പിടിച്ചു കഴിഞ്ഞാൽ വേദന കുറയും നമുക്കറിയാം. അതിപ്പോൾ ഇതിൻ്റെ അടുത്ത പ്രയോഗം ഇത് ചേർക്കലാണ്. ആയുർവേദത്തിൽ ചിഞ്ച എന്നൊക്കെ ആണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് ചേർക്കാൻ പോവുകയാണ്, പുളിയില നീര് ചേർക്കാൻ പോവുകയാണ്. പിന്നെ അടുത്തായി ചേർക്കാൻ പോകുന്നത് എള്ളെണ്ണയാണ്. ഈ പിന്നെ തൈലങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, എല്ലാ എണ്ണയിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠം എള്ളെണ്ണയാണെന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ എള്ളെണ്ണ ദേഹത്തിന് ബലം കൂട്ടുന്നതാണ്, ദേഹത്തിന് വേദന ശമിപ്പിക്കുന്നതാണ്, എല്ലാവിധ ഗുണമുള്ളതാണ്. അപ്പോൾ എള്ളെണ്ണ എടുക്കുമ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള തന്നെ വാങ്ങിക്കണം. ഗുണം കുറഞ്ഞ എള്ളെണ്ണ എടുത്താൽ നമുക്ക് ഈ ഗുണം കിട്ടില്ല. അപ്പോൾ അടുത്തത് എള്ളെണ്ണ ചേർക്കാൻ പോവുകയാണ്.
അടുത്തതായി തൈര് ചേർക്കാൻ പോവുകയാണ്. ഈ തൈര് പിന്നെ ഇതിൽ അവസാനം ചേർക്കേണ്ട ഒരു ഐറ്റാണ്. ഈ തൈരിൽ ഏറ്റവും ശ്രേഷ്ഠമായത് പിന്നെ പശുവിൻ്റെ തൈരായിട്ടാണ് പറയുന്നത്. അപ്പോൾ പശുവിൻ തൈരിന് പിന്നെ ഏറ്റവും കൂടുതൽ ഗുണമുള്ളതുകൊണ്ട് പശുവിൻ തൈരാണ് നമ്മളിപ്പം ഇവിടെ ചേർത്തത്. ഈ തൈര് പൊതുവെ നല്ലൊരു ഭക്ഷണ സാധനമായിട്ട് പൊതുവെ പറയാറുണ്ട്. പക്ഷെ തൈരിന് പിന്നെ ചില നിയമങ്ങളുണ്ട്. ആയുർവേദത്തിൽ പിന്നെ ഇന്ന സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല, അതായത് രാത്രി ഉപയോഗിക്കാൻ പാടില്ല, ചൂട് കാലത്ത് ഉപയോഗിക്കാൻ പാടില്ല, ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ വസന്തം, ഉഷ്ണം, ശരത്കാലം ഈ കാലങ്ങളിൽ തൈര് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഹേമന്തം, ശിശിരം, വർഷം ഈ സമയത്ത് തൈര് ഉപയോഗിക്കുക, അങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. ഈ തൈര് പൊതുവെ നമ്മൾ പുറമേ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നീര് വലിക്കുന്നതാണ്, അതുപോലെ വേദന ശമനമാണ്. അപ്പോൾ ആ തൈര് ഇതിലേറ്റവും അവസാനം ചേർക്കുന്ന ഐറ്റാണ്. പുളിയില നീര് കഴിഞ്ഞാൽ അടുത്തത് ചേർക്കേണ്ടത് ഈ തൈരാണ്. നമ്മുടെ എണ്ണ പാകമായി കഴിഞ്ഞു. കരപാകം അഥവാ മണൽപ്പാകം ആയിക്കഴിഞ്ഞു. ഇനി അരിക്കാനാണ് അടുത്ത ഘട്ടം. മണൽപ്പാകം കഴിഞ്ഞാൽ അധിക ഭാഗം വരാതെ നോക്കണം. അധികമായി കഴിഞ്ഞാൽ ഇത് കരിഞ്ഞിട്ടുള്ള പാകമായി പോകും. നമുക്ക് എണ്ണ അരിക്കുമ്പോൾ ഈ കർപ്പൂരം ചേർക്കണം. ഇത് പാത്രഭാഗം എന്ന് പറയാം. ഇത് പിന്നെ എണ്ണയിൽ ചേർക്കാൻ നേരിട്ട് ചേർക്കണ്ട, നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടിട്ട് പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചാൽ മതി. ഇനിത് പിന്നെ ഈ എണ്ണയിൽ ഈ കർപ്പൂരം അരിഞ്ഞു ചേരും. അപ്പോൾ നല്ലപോലെ വേദനക്ക് ശമനം കിട്ടും. അടുത്ത ഘട്ടം, എണ്ണ നല്ലപോലെ ഇതിൽ നിന്ന് പിഴിഞ്ഞെടുക്കണം. ചൂടുണ്ടാകുമ്പോൾ ശ്രദ്ധിച്ചൊക്കെ വേണം പിഴിയാൻ.
ഇത് എല്ലാ തരത്തിലുള്ള വേദനകൾക്ക്, വേദന, നീര്, പുകച്ചിൽ, ഇതിനെല്ലാത്തിനും തരിപ്പൊക്കെ ഉപയോഗിച്ചാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു എണ്ണയാണ്.
നടുവേദന, അതുപോലെ സന്ധിവേദന, കാൽമുട്ട് വേദന, കൈകാൽ തരിപ്പ്, പുകച്ചൽ, ഇങ്ങനെയുള്ള പിന്നെ അതല്ലാതെ നമ്മൾ പിന്നെ വൈകുന്നേരമൊക്കെ കിടന്നു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ജോലി കഴിഞ്ഞ് കഴിയുമ്പം ഒരു മസിൽ pain, അതിനൊക്കെ ഇതിന് വളരെ ഗുണപ്രദമാണ്. ഇത് പിന്നെ വേദനയുള്ള ഭാഗങ്ങളിൽ ലോക്കലായിട്ട് ഉപയോഗിക്കേണ്ട തൈലമാണ്. ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ ഇതിൻ്റെ ഗുണം നമുക്ക് അറിയാൻ പറ്റും. ഇത് നമ്മൾക്ക് എപ്പോഴും വേദന ഉണ്ടാകുമ്പം ഒരു സൂക്ഷിച്ച് വെക്കേണ്ട ഒരു അമൂല്യ എണ്ണയാണെന്ന് പറയാം. കാരണം പെട്ടെന്ന് വേദനയ്ക്ക് ശമനം കിട്ടുന്ന എണ്ണ കുറവായിരിക്കും. അപ്പം ഇങ്ങനെ ഉള്ളൊരു എണ്ണ ആണിത്. ഇത് കൊണ്ടുപോയാൽ എത്ര വർഷങ്ങളായിട്ട് കൊണ്ടുപോയാൽ ഇതിനെ ചോദിച്ച് വാങ്ങിക്കാറുണ്ട്. നിങ്ങൾക്ക് ഉണ്ടാക്കേണ്ടതൊക്കെ നമ്മൾ പറഞ്ഞു തന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മോട് പറഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
ഞങ്ങളുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഈ എണ്ണ നിങ്ങൾക്ക് കൊറിയറായിട്ടും അയച്ചു തരുന്നതായിരിക്കും.
ഈ എണ്ണകൾ ധാരാളമുണ്ട്, ദേഹത്ത് തേച്ച് കുളിക്കേണ്ട എണ്ണകൾ ധാരാളമുണ്ട്. പക്ഷേ ഈ വേദനാശമനമായ എണ്ണകൾ പൊതുവെ പെട്ടെന്ന് ഗുണം കിട്ടുന്ന എണ്ണകൾ പൊതുവെ എൻ്റെ അറിവിൽ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു അമൂല്യ എണ്ണയായിട്ട് ഇതിനെ നമുക്ക് വേണമെങ്കിൽ വിവരിക്കാം. ഇത് പിന്നെ നമ്മൾ ദേഹത്ത് തേച്ച് കുളിക്കുന്ന ഒരു എണ്ണയല്ല, ഇത് നമ്മൾ വേദനയുള്ള ഭാഗത്ത് തേച്ചിട്ട് പിന്നെ ചൂടുപിടിക്കുകയോ അല്ലെങ്കിൽ ചൂട് പിന്നെ വെള്ളത്തിൽ കുളിക്കുകയോ ഒക്കെ ചെയ്യേണ്ട എണ്ണയാണ്. നല്ലപോലെ വേദന ഉണ്ടെങ്കിൽ പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ ദേഹത്ത് മുഴുവൻ തേച്ച് കുളിക്കാം. അല്ലാതെ പിന്നെ സ്ഥിരമായിട്ട് തേച്ച് കുളിക്കേണ്ട ഒരു എണ്ണയല്ല ഇത്.
നിങ്ങളും ഈ എണ്ണ ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.